നീ ഇന്ന് രാവിലെ എന്താ കഴിച്ചത്?
ഇടിയപ്പം കടലക്കറി.
നിനക്ക് ഇടിയപ്പം കടലക്കറിയും മാത്രമേ ഇറങ്ങുള്ളോ?
എന്തിനാ ഇടിയപ്പം കടല?
വല്ല പയറ് പുഴുങ്ങിയതാ, കടല പുഴുങ്ങിയതാ, ഒരു ഗ്ലാസ് പാലാ, രണ്ട് മുട്ടയൊക്കെ കഴിച്ചാ പോരെ?
എന്തിനാ
ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ?
എന്തിനാ ഉണ്ടാക്കി തരുന്നത്?
ഉണ്ടാക്കി തന്നോ?
ആ, എന്തിനാ ഉണ്ടാക്കി തരുന്നത്?
റിച്ച് ഗേൾ.
ആ, അല്ല, അതാ പറഞ്ഞത്.
ഇതൊക്കെ ഉണ്ടാക്കുന്നവർ ഇപ്പോഴും ഉണ്ടോന്ന്?
ഈ ബ്രേക്ക് അല്ലെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നാളെ എല്ലാ ദിവസവും തിങ്കളാഴ്ച ഇടിയപ്പം കടലക്കറിയും, ചൊവ്വാഴ്ച എന്താണ് പുട്ടും കിഴങ്ങ് കറിയും, അല്ലെങ്കിൽ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും. ഇതാരാ പറയുന്നത്? നമ്മൾ ലിസ്റ്റിൽ മെനു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് ഉണ്ടാക്കി തരുന്നത് നിങ്ങളാ. ഇത് എല്ലാം ചെയ്യുന്നത് നിങ്ങൾ തന്നെയാ. എന്നിട്ട് നിങ്ങൾ പരാതി പറയും. എന്തിനാ
ഉണ്ടാക്കി തന്നില്ലെങ്കിൽ നമ്മൾ വെക്കുന്നത് നിങ്ങൾ കഴിക്കാൻ റെഡിയാണോ?
പറയണം? ഞാൻ
എടി, ശരിക്കും മലയാളികളുടെ ഫുഡ് ഹാബിറ്റ്സ് വളരെ ബ്ലണ്ടറാണ് ആക്ച്വലി. ഇപ്പൊ നമുക്ക് രാവിലെ വേണ്ടത്ര കലോറി മാത്രം അകത്തേക്ക് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഒരു കുറ്റി പുട്ടും ഒരു പാത്രം കടലക്കറിയും കഴിച്ചിട്ട് നേരെ പോയി കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്നുള്ള ജോലിയാണ്.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഉച്ചയുടെ ആ കലോറി തീർന്നുണ്ടാവില്ല.
രാവിലെ എത്ര കലോറിയുള്ള ഫുഡാണ് കഴിച്ചേ അറിയോ?
അരിഞ്ഞാനോ?
ആ, അറിയത്തില്ലല്ലോ.
ഇല്ല
രാവിലെ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആ പുട്ട് ഒരു കുറ്റി പുട്ട്, ആ ഇതൊരു 300 കലോറി കാണും എന്ന് നോക്കിയിട്ടല്ലല്ലോ ഉണ്ടാക്കുന്നത്.
എന്ന് നോക്കിയിട്ടല്ല.
ആ ഉം, ഉം,
പക്ഷെ വേറൊരു സംഭവമുണ്ട്. ഇപ്പം വീട്ടിലൊക്കെ ആണെങ്കിലേ പുട്ടിന് പകരം ഇപ്പം ഇന്ന് ഞാൻ പുട്ടൊന്നും ഉണ്ടാക്കണില്ല, ബ്രെഡും ഓംലേറ്റോ അല്ലെങ്കിൽ ബ്രെഡും പഴമോ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റൂല, വിശക്കും.
ഉം, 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 ഉം.
ഇത് കഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വിശക്കും എന്നാണ് ഒരു വിശ്വാസം ഉണ്ടാക്കി വെച്ചേക്കണത്.
അതാണ് ഈ ഹാബിറ്റ്സ് മാറണം.
അല്ല, അത് ഈ പറഞ്ഞ ഇതിപ്പോൾ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ പറയുന്നത് എല്ലാ ആണുങ്ങളും ഇങ്ങനെ ചിന്തിക്കുന്നു എന്നല്ല പറയുന്നത്.
ഉം.
ഒരു കൂട്ടം ആൾക്കാരുണ്ട്, സമ്മതിച്ചു, കറക്റ്റാണ്.
ഉം.
അവർക്ക് ഈ പറഞ്ഞ പോലെ ഈ എരിവ് ഉപ്പ് കുറഞ്ഞ വഴക്ക് പറയുന്ന അടിക്കുന്ന ആൾക്കാരുണ്ട്. എരിവ് കുറഞ്ഞ അതിന് വഴക്ക് പറയുന്ന സംഭവങ്ങളുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിന് ഒരു ഒരു ഞാൻ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, എടാ ഉപ്പ് കുറവാണ്, അപ്പം ആദ്യം ഒന്നും കഴിക്കാൻ കൊടുക്കുന്നതിന് എടുക്കുന്നതിന് മുമ്പേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ഉം.
അതിനകത്ത് ഇച്ചിരി ഉപ്പ് കുറവാണ്, അതിനകത്ത് കുറച്ച് ഉപ്പ് കുറവാണേ, അറിയാതെ പറ്റിയത് പറഞ്ഞാൽ പോരെ. ഇത് കഴിക്കുമ്പോഴായിരിക്കും ആ ഈ സാധനം അടിക്കുന്നത്.
ഉം.
അപ്പം ഇത് രണ്ട് പേർക്കും മനസ്സിലാക്കാൻ പറ്റില്ല, ആണിനും പെണ്ണിനും ഭാര്യയ്ക്കും ഭർത്താവിനും മനസ്സിലാക്കേണ്ട സംഭവമാണ് ഇത്. പക്ഷേ ഈ പറയുന്ന കുറേ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇന്നത് കഴിക്കണം. കൊച്ചു പിള്ളേരൊക്കെ മറ്റേ നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ ചോറിനകത്ത് കുഴച്ച് കുത്തി കയറ്റുന്നതാണ്. എന്തിനാ?
ഈ പൊട്ടറ്റോ ഒന്നും കഴിക്കാൻ പാടില്ലാത്ത സാധനമാണ്
ഒരു
പക്ഷെ പൊട്ടറ്റ കഴിച്ചാൽ വണ്ണം വെക്കുമെന്ന് പറഞ്ഞിട്ടാ
ആക്ച്വലി.
അത്
ആ, പിന്നെ
കുട്ടികൾക്ക്.
വണ്ണം വെക്കാൻ വേണ്ടിയാ കുഞ്ഞിന് കൊടുക്കുന്നത്, മനസ്സിലായോ?
കൊടുക്കുന്ന.
ആ,
ഇപ്പം എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഡോക്ടർ പറയാണ്, നമ്മളെ വീട്ടിലെപ്പോഴും പറയുന്നത് കേൾക്കാം, ആ എൻ്റെ കുഞ്ഞൊന്നും കഴിക്കത്തില്ല, നാല് സ്പൂൺ ചോറെന്തോ കഴിച്ചുള്ളൂ. അപ്പം ഡോക്ടർ പറയാണ്, നിങ്ങൾ കാണുന്ന ഈ വയറുണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ വയറ് മൊത്തം ഭക്ഷണം കയറുന്ന സ്ഥലമല്ല.
ആ. ഉം.
നിങ്ങൾ സ്റ്റൊമക്ക് എന്ന് പറഞ്ഞാൽ കൈവെള്ളയുടെ അത്രേ ഉള്ളൂ.
ആ.
അതില് കൊള്ളുന്നതേ കഴിക്കാൻ പാടുള്ളൂ.
ഒരു കുഞ്ഞിൻ്റെ ഇത് ഉള്ളി കഴിക്കാൻ പാടുള്ളൂ, ഇതേ ഉള്ളൂ പറ്റുന്നത്.
അല്ല, പിന്നെ പറയും ഈ ഇതിൽ കൊള്ളുന്നതിന്റെ പകുതിയേ കഴിക്കാൻ പാടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇപ്പൊ ഡയറ്റീഷ്യന്മാരൊക്കെ എത്രയോ, ഇപ്പൊ പലരും ഡയറ്റീഷ്യന്മാരെ ഫോളോ ചെയ്തിട്ടുള്ള ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതിപ്പം
ഇപ്പൊ രാവിലെ നമ്മളിപ്പോ അവല് നനച്ചത്, അവലെടുത്ത് കുറച്ച് തേങ്ങ ഇട്ടു, ഉപ്പും പഞ്ചസാര ഇട്ട് നനച്ചാൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് വേറെ ഇല്ലെന്നാ പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്.
ഇല്ല.
ഇല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് ഡയറ്റ് നമ്മൾ കഴിക്കുക, 2 മുട്ട, ഒരു പാല്, കുറച്ച് നട്ട്സ്. പക്ഷെ മലയാളിക്ക് പറ്റില്ല. മലയാളിക്ക് ഒരു കുറ്റി പുട്ട് തിന്നാണ്ട് സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളതാണ്.
അത് ഈ പറഞ്ഞ നമ്മളിപ്പോൾ കഴിച്ച് ശീലിച്ച, അപ്പം ഞാനിപ്പം ഈ കേരളത്തിന് വെളിയിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ മാക്സിമം കഴിക്കാൻ നോക്കുന്ന അവരുടെ ഇപ്പം ചാട്ട്സോ അല്ലെങ്കിൽ അവിടെ ലോക്കലി എന്താണ് എന്താ കിട്ടുന്നത് അതാ കഴിക്കാൻ നോക്കുന്നത്.
എന്താ അവൈലബിൾ ആയിട്ടുള്ളത്? ആ ആ
പക്ഷെ ഒത്തിരി പേരുണ്ട്, ഷോ എനിക്ക് ഫുഡ് സെറ്റാകുന്നില്ല, എനിക്ക് ഒരു
ഉച്ചക്കിന് ചോറ് കിട്ടോ?
ചോറ് ചോറ്.
ചോറും മീൻകറിയും
തായ്ലാന്റിൽ പോയാലും ചോറ് വേണം ഉച്ചക്ക്.
ആ
ഞാനും അതെ കേട്ടോ, എനിക്ക് ചോറില്ലാതെ പറ്റില്ല.
ആ, ഇതാണ് ഈ പ്രശ്നം.
ആ ഇങ്ങനെയുണ്ട്. അപ്പം ഈ പറയുന്നതെല്ലാം നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കുന്ന കാര്യങ്ങളാ.
ഈ കാർബോഹൈഡ്രേറ്റ്സ് എത്രത്തോളം ശരീരത്തിൽ നമുക്ക് കുറയ്ക്കാവോ അത്രത്തോളം നല്ലതാണ്.
3 നേരവും ചോറ് കഴിക്കുന്നവരുണ്ട്.
ചോറ് കഴിക്കുന്നുണ്ട്, രാവിലെ ചോറ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, അതാണ് തമാശ.
രാവിലെ ചോറ് കഴിച്ചില്ലെങ്കിൽ അതിന് പകരം ഒരു ദിവസം ഒരു കടിയാ. ഇപ്പൊ ഈ പറയുന്ന പോലെ പുട്ടും കടലേക്ക് ആക്കിയാലൊന്നും പറ്റില്ല.
ഉം, ഉം.
ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ.
ചോറ് വേണം. ഇത് തന്നെയല്ലേ ഈ മാറി വരുന്ന അസുഖങ്ങൾ, ജീവിതശൈലിയിലെ രോഗങ്ങൾക്കൊക്കെ പ്രശ്നം ഇതല്ലേ?
അല്ല, ഞാൻ ഈ പറയുന്ന ഇത് ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ നമുക്ക് എന്ത് കഴിക്കണം, നമ്മളെന്ത് കഴിക്കാൻ പാടില്ല എന്നുള്ളത് ആരും ഇവിടെ എഴുതി വെച്ചിട്ടില്ല.
ഷുഗർ ഇല്ലാത്ത ആരുള്ളത്?
നമ്മളോട് പറയുന്നത് എന്താ, മോനെ കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ മോന് ശക്തി ഉണ്ടാകത്തില്ല, ഇതില്ല എന്ന് പറഞ്ഞ് നമുക്ക് കഴിപ്പിക്കുക. പക്ഷെ എന്താണ് കഴിക്കേണ്ടത്, എന്തളവിൽ കഴിക്കണമെന്ന് ആർക്കും അറിയില്ല. സ്ത്രീകൾക്കും അറിയത്തില്ല, പുരുഷന്മാർക്കും അറിയത്തില്ല.
ഇപ്പൊ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ തന്നെ ജോലിക്ക് പോയി തുടങ്ങിയ ഫാമിലീസിൽ ഒരേപോലെ തന്നെ റൂട്ടീൻ. അപ്പൊ അവരൊക്കെ എന്താ ചെയ്യുന്നത്? രാവിലെ ഒരു ഓട്സ് എടുക്കും, ഒരു ചിങ്ങമ്പഴം എടുത്തിടും, 2 നട്ട്സ് ഇടും, ഡേറ്റ്സ്, ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ട് 2 ഗ്ലാസ് സ്മൂത്തി. ബെസ്റ്റാണത്, ശരീരത്തിന് ബെസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ പണിയും ലാഭമാണ്, അടുക്കളയും വൃത്തികേടാവില്ല. പക്ഷെ ഇതിനെയൊക്കെ ആണുങ്ങൾ ഓപ്പോസിറ്റ് രീതിയിലാണ് ചിന്തിക്കുന്നത്.
ഇതിപ്പോ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാർ പറയും ആ
പെണ്ണുങ്ങളുടെ പണി കുറയ്ക്കാനുള്ള മാർഗമാണിത്. അല്ല, ഇവരോട് ആരാ പറഞ്ഞ പെണ്ണുങ്ങൾ പണി ചെയ്യാനാണ് നിൽക്കുന്നതെന്ന്?
അല്ല, അപ്പൊ ഇപ്പൊ ഇത് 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 ചോദിക്കുമ്പോഴേ
ഇല്ലെന്നേ.
ആ
എന്താ,
ഇതിപ്പോ ചേച്ചി പറഞ്ഞില്ലേ, ഇതിപ്പോ കേൾക്കുമ്പോ എന്തോ പറയാന്നറിയോ, ഓട്സ്, ചിങ്ങമ്പഴം, പാല്, നട്ട്സ് ഇതൊക്കെ മേടിക്കണ്ടേ?
ഉം. ആ ആ ആ.
ഇതിലും ഭേദം അരിപ്പൊടി ഉണ്ടെങ്കിൽ പുട്ടുണ്ടാക്കാം,
ഏയ്, ചെലവ് കുറവാണെന്നേ.
അല്ല ഇപ്പൊ ഇതിപ്പം
അരിപ്പൊടി ഉണ്ട് പഴം ഉണ്ടെങ്കിൽ പുട്ടും പഴവും കഴിക്കാം.
വായില്ലേ?
അല്ല ഇപ്പം മറ്റേ പറയുന്ന പോലെ വീട്ടിൽ വിളിച്ചു ചോദിക്കും, വീട്ടിൽ പറയും മോനെ ഇന്ന് എന്താ കഴിച്ചേ, സ്മൂത്തി, എന്തേ അവളൊന്നും ഉണ്ടാക്കിയില്ലേ,
ആ
ഇല്ലേ?
ഈ ചോദ്യം വരും.
ഇതതും വരും.
ആ, ഓ, ഇവിടെ ആരും ഇത് ചോദിക്കാത്ത പോലെ.
അത് ചോദിക്കുന്ന ആരാ? ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്?
പുരുഷനാ ചോദിക്കുന്നെ.
ആരാ ചോദിക്കുന്നേ?
ആ, എന്റെ അടുത്ത് പുരുഷന്മാരാ ചോദിക്കണം, നീ നിന്റെ കെട്ടിയവനൊന്നും ഉണ്ടാക്കി കൊടുക്കൂലേ എന്നൊക്കെ.
അമ്മമാര് ഇല്ല, ഞാൻ വീട്ടിലെ
നമുക്ക് തിരിച്ച് മറുപടി എന്ത് പറയണമെന്ന് അറിയാണ്ടായി പോവാ സമയത്ത്.
ഇല്ല രാവിലെ വീട്ടിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലും മടിയൊക്കെ വരുമ്പോ ഇതുപോലെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്യും.
ഉം.
അപ്പൊ അമ്മ പറയും അവക്കല്ലെങ്കിൽ ഇതുപോലത്തെ കിന്നാരപ്പണികളെ ഇഷ്ടമുള്ളെന്ന് പറയും.
ഉം.
ഇവർക്ക് പിടിക്കൂല.
ആ, കണ്ടോ, ഓരോ വാക്കുകൾ പഠിച്ചു വെച്ചേക്കുന്നതാണ്
ആ
അല്ല ഈ
ഒപ്പിക്കൽസ്.
ആ ഒപ്പിക്കൽസ് എന്നാണ് അതിന് ഉദ്ദേശിക്കുന്നത്.
ആ ആ
അല്ല, ഈ പറയുന്ന ഇതെല്ലാം പറയപ്പെടുന്നത് നമ്മൾ തന്നെയാണ്. ഒരു ഒറ്റ കാര്യം ചോദിച്ചിട്ടെ, അനുവിൻ്റെ മോന് എന്താ കഴിക്കാൻ കൊടുക്കുക?
ഉം. ഞാൻ ഇപ്പം അങ്ങോട്ട് പറയാൻ പോയിരുന്നു. അത് നമ്മൾ ഒരു ജനറേഷനിൽ നിന്ന് ഇതൊക്കെ മാറ്റണമെങ്കിൽ നമ്മളിപ്പോഴേ തുടങ്ങണം.
ഉം,
ഞാൻ എൻ്റെ കുട്ടിക്ക് രാവിലെ 2 മുട്ട പുഴുങ്ങിയത്, ഒരു ഗ്ലാസ് ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും ഇട്ടിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് മതി.
ഉം, ഉം,
പിന്നെ ടിഫിൻ ഒരു 5 ഈന്തപ്പഴവും 2-3 നട്ട്സ് ബദാം വെച്ച് കൊടുക്കും.
ഉം, ഉം,
ഹെൽത്തി ഡയറ്റ്. ഉച്ചയ്ക്ക് പിന്നെ ഒരു ഇത്തിരി ചോറ് കഴിച്ചോട്ടെ.
ഉം,
രാത്രി വന്നിട്ട് അവൻ തന്നെ പറയാനു ഫ്രൂട്ട്സ് മതി.
ഉം, ഉം,
പക്ഷെ ഇപ്പൊ കുഞ്ഞല്ലേ, കുഞ്ഞിന് കുറച്ചും കൂടിയൊക്കെ ആവാം. കാർബൊക്കെ അധികം കഴിച്ചാലും കുഴപ്പമില്ല. അവൻ ഓടി ചാടി നടക്കുന്ന പ്രായമാണ് കുട്ടികൾ.
ഉം, ഉം,
കുട്ടികൾ ആനയെ തിന്നാലും ദഹിക്കുന്ന പറയുന്നത്.
ഉം,
അപ്പൊ അവന് നമുക്ക് ചോറ് എന്തായാലും രാത്രി കൊടുക്കാം.
ഉം.
പക്ഷെ നമ്മൾ ഈ മുതിർന്നവർക്ക് ഒരു നേരം ഫ്രൂട്ട്സ് കൊണ്ട് പറ്റുമോ?
ഇല്ല.
പറ്റില്ല. നമ്മളാ സിസ്റ്റം ആ ഫോളോ ചെയ്ത് അങ്ങ് നശിച്ചു
ഞാനേ ഈ ചിന്ത എത്താൻ അനുവിന് ഈ പ്രായമായി, മനസ്സിലായോ?
ആയി. അതാണ്.
ഇപ്പം ഇതാണ് എവല്യൂഷൻ എന്ന് പറയുന്നത്.
ആ അതെ അതെ.
അടുത്ത പക്ഷെ ഒരു കാര്യമുണ്ട്, മറ്റേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യം നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ പറയും, ഹോ, നമുക്കാണെങ്കിൽ നമ്മുടെ കുഞ്ഞിന് നമുക്ക് ഇടിയപ്പം ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, ഇഡലി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇത് കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ നീ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കേണ്ടി വരും.
പക്ഷെ അത് നമ്മുടെ ഇപ്പം ഓരോ ഓരോ കൾച്ചറിൻ്റെ ഭാഗമായിട്ടും ഓരോ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടും ഫുഡ് കൾച്ചേഴ്സ് ഉണ്ട്.
അതെ.
ആ ഫുഡ് കൾച്ചേഴ്സിനെ മറന്നുകൊണ്ട് പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് വേറെ പിടിക്കരുത്. കാരണം ചില ഇത് പറയുന്നുണ്ട്, അതായത് നമുക്ക് ഒരു ഇപ്പം ഈ റാമന് അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനെ കുറേ ഫുഡ് സംഭവങ്ങൾ, മന്തി ആണെങ്കിൽ പോലും അത് ആ രാജ്യത്തിൻ്റെ ടെമ്പറേച്ചറും അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡാണ് എല്ലാം.
ഉം ഉം. ആ ദഹിക്കാനുള്ള ഒരു ഇതിലും ആ
പക്ഷെ ആ സാധനം എപ്പോഴും വേറൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ അത് ഈ പറയുന്ന പോലെ അവർക്ക് യൂസ്ഡ് അപ്പ് ഇല്ല
ഡൈജസ്റ്റ് ആവണമെന്നില്ല. അല്ലടാ, ഈ മന്തി എന്ന് പറയുന്ന സാധനം ഒരു 10 വർഷം മുന്നേ നീ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല
ഇപ്പൊ എന്നും മന്തി കഴിക്കാൻ പറ്റിയെങ്കിലും ഓക്കെ, എല്ലാരും
ഇപ്പൊ മന്തി മാത്രം
അല്ല അല്ല.
സന്തുഷ്ടരാ.
മറ്റേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഒരു സൗദിയിൽ ഒരു കുഞ്ഞിലെ ഒരു ഏഴാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് സൗദിയിൽ ഒരു വർഷം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അവിടെ ഇവർ അവിടെ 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 നിന്നാണ് ഞാൻ മന്തി ആദ്യമായിട്ട് കേൾക്കുന്നത്.
ആ
അപ്പം അവർ അറബികൾ ഈ മന്തി മേടിക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം.
കടയിൽ ചെന്നിട്ട് അവർ കൈ നീട്ടും.
ഉം.
അപ്പം അവർ ആ ആൾക്കാർ വെയിറ്റേഴ്സ് മന്തിയുടെ റൈസ് കോരിക്കൊണ്ട് കയ്യിലിടും, ഇങ്ങനെ ഞെക്കും.
ആ ആ
ഞെക്കിയിട്ട് വിടുമ്പോൾ ഈ ചോറ് ഒട്ടിപ്പിടിക്കുന്നുണ്ട്, അവരത് ഇട്ടിട്ട് പോകും. ഒട്ടിപ്പിടിക്കാത്ത അത്രയും നെയ്യ് വെണ്ണയായിരിക്കണം, മനസ്സിലായി? ഈ ചോറ് തമ്മിൽ ഞെക്കിപ്പിടിച്ച് തുറന്നു കഴിഞ്ഞാൽ ഇത് അരി തമ്മിൽ കൂട്ടിമുട്ടാൻ പാടില്ല, മനസ്സിലായോ?
ഓ ഉം. ശ്ശോ.
അപ്പം ഇതൊക്കെ നമ്മളിപ്പോൾ പറയാലോ, ഈ ശരിക്കും കപ്പയില്ലേ, കപ്പ കേരളത്തിൻ്റെ പ്രൊഡക്റ്റ് അല്ല, ബ്രസീലിയൻ സംഭവമാണെന്നാണ് പറയുന്നത്.
ആ അല്ല, അതെ വന്നത്.
പക്ഷെ അതാണെങ്കിൽ പോലും അത് മലയാളീകരിച്ചാണ് നമ്മൾ കഴിക്കുന്നത്.
കപ്പയുടെ കൂടെ എന്താ
കപ്പട
ആ അല്ല, പക്ഷെ അത് പോരാ, അത് ഇല്ലാതെ കപ്പയും കാന്താരി ചമ്മന്തിയും മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ട്.
മീൻകറി ഉണ്ട്.
അതാ പറഞ്ഞത്, ഇതൊക്കെയാണ് സാധനം. പക്ഷെ ഇതൊക്കെ നമ്മൾ ഈ പറയുമെങ്കിലും എന്ത് കഴിക്കണം കഴിക്കണ്ട എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ആ ഫാമിലി അല്ലെങ്കിൽ ആ സമൂഹമാണ്.
ഉം. പിന്നെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ടൈമല്ലേ ശരിക്കും പറഞ്ഞാൽ. കുക്ക് ചെയ്ത് അല്ലേ, പുട്ടുണ്ടാക്കി, ഇടിയപ്പം ഉണ്ടാക്കി, പാത്രം കഴുകി, അടുക്കള തുടച്ച് വാരി, എത്ര ഒരു പെണ്ണിനോ അല്ലെങ്കിൽ ആണിനായിക്കോട്ടെ, ജെൻഡർ പറയുന്നില്ല, ആരാണോ വർക്ക് ചെയ്യുന്നത് അവരുടെ പ്രൊഡക്റ്റീവ് ടൈം, അവർക്ക് വേറെ പലതും ചെയ്യാനുള്ള ടൈമാണ് ഈ അടുക്കള കിടന്ന് തീർക്കുന്നത് ആക്ച്വലി. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും അതൊക്കെ ഒന്ന് മിനിമൈസ് ചെയ്താൽ എല്ലാവർക്കും നല്ലതാ, ഹെൽത്തിനും നല്ലതാ, നമ്മുടെ പ്രൊഡക്റ്റീവ് ടൈം കൂടുകയും ചെയ്യും, ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിലും നല്ലതാണ് അല്ലേ?
ചോറിൻ്റെ കൂടെ എത്ര തരം കറി വേണം?
ചാറ്, ഒലത്ത്, പപ്പടം.
ആ, കണ്ടോ, വേറെ ഒന്ന് ഇത്ര കറി ഉണ്ടെങ്കിലും പപ്പടം പോയി കാച്ചിട്ടുള്ളൂ.
ഇതാണ് സാധനം.
ഈ പപ്പടം പോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഭക്ഷണം വേറെ ഇല്ല.
ഇപ്പൊ മീൻ വാങ്ങിച്ചാ മീൻ വറുത്തിരിക്കണം.
സാർ ഇത് വേറെ ആരോടൊന്നും പറയില്ല, ആൾക്കാർ കയറി അടിക്കും.
ആ.
വേമട്ടെ, നമ്മളിപ്പോൾ പറയാണ് എടാ ഒരു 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 ഒഴിച്ചാലുള്ള കറി എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു തോരൻ മതി എന്ന് പറഞ്ഞാൽ പോലും ഇല്ല, പറ്റത്തില്ല, എന്തോ ഒന്ന് കുറവുണ്ട്.
ഉം. ഇല്ല, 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 എന്തോ ഒരു കുറവുണ്ട്.
കുറവുണ്ട്.
ആ പപ്പടം.
ആ, അല്ലെങ്കിൽ മറ്റേ കൊണ്ടാട്ടം.
അച്ചാറ്, അച്ചാറ്.
ആ
ഇതൊക്കെ എന്ത് വൃത്തികെട്ട സാധനം. നമ്മുടെ കൊളസ്ട്രോൾ കൂടുന്നതിലും പ്രഷറിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ് ഈ പപ്പടവും അച്ചാറും ഒക്കെ. ഇതൊക്കെ അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, നമുക്ക് ആ ഫുഡ് ഹാബിറ്റ്സ് മാറ്റാൻ ഒരു ബുദ്ധിമുട്ടാണ്. മാറുമായിരിക്കും അല്ലേ?
മാറണം. മാറിയാൽ അവർക്ക് നല്ലത്, മാറിയില്ലെങ്കിൽ അവർക്ക് ഹോസ്പിറ്റൽ നല്ലത്.
ഉം. ഹോസ്പിറ്റലുകാർക്ക് നല്ലത്.